ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ ഇടയ്ക്കിടയ്ക്ക് രൂപപ്പെടുന്ന ഡാർക്ക് പാച്ചസ് അല്ലെങ്കിൽ melasma അല്ലെങ്കിൽ കരിമംഗല്യം, ഇത് പൂർണ്ണമായി മാറ്റാൻ പറ്റിയ ഒരു കീടിയൽ ഹോം റെമഡി ഫേസ് പാക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് എൻ്റെ സ്കിന്നിൽ melasma വന്നു എന്നുള്ളത്. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഹോർമോണൽ ചേഞ്ചസ് ആണ്. അതായത് തൈറോയ്ഡ് പോലത്തെ ചില ഇഷ്യൂസൊക്കെ നമുക്ക് ഹെൽത്ത് കണ്ടീഷൻസ് നമുക്ക് വരുമ്പം ഈ melasma വരാറുണ്ട്. രണ്ടാമത്തെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഓവർ സൺ എക്സ്പോഷറാണ്. അതായത് നമ്മൾ ഓവറായിട്ട് വെയിൽ കൊള്ളുമ്പോഴൊക്കെ നമുക്ക് ചില സ്കിൻ ടോൺ, എല്ലാവർക്കും ഇല്ല, ചില സ്കിൻ ടോണൊക്കെ ഇതുപോലെ melasma കണ്ടുവരുന്നുണ്ട്. അതുപോലെ ചില ആളുകൾ ഈ ജനറ്റിക്സിൻ്റെ കാര്യങ്ങൾ കൊണ്ടും ഈ melasma കണ്ടുവരാറുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഈ നമ്മൾ ഈ ക്രീംസിൻ്റെ ഒക്കെ സൈഡ് എഫക്റ്റ് കൊണ്ട് ഈ melasma വരാറുണ്ട്. അതായത് ഈ ചില വൈറ്റനിങ് ക്രീംസ് ഒക്കെ ചില ആൾക്കാർ യൂസ് ചെയ്യാറുണ്ടല്ലോ, അതിനകത്ത് ഓവർ മെർക്കുറിയുടെയും കണ്ടന്റിൻ്റെയൊക്കെ അമിത പ്രസരണം കാരണമൊക്കെ ചില ആൾക്കാർക്ക് ഈ melasma അവരുടെ സ്കിന്നിൽ കണ്ടുവരാറുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് ഈ നമ്മുടെ ഈ മെഡിസിൻ്റെ ഒക്കെ ഒരു പാർശ്വഫലങ്ങൾ എന്ന രീതിയിൽ ചില ചില മെഡിസിനൊക്കെ അവർ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് എന്ന രീതിയിൽ ചില ആൾക്കാർക്ക് ഇതുപോലെ melasma അവരുടെ സ്കിന്നിൽ കണ്ടുവരാറുണ്ട്. ഈ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് പൊതുവെ ഈ melasma നമ്മുടെ സ്കിന്നിൽ കണ്ടുവരുന്നത്. ഈ melasma എന്ന ഈ സ്കിൻ കണ്ടീഷൻ സുഖപ്പെടുത്താനുള്ള മെഡിസിൻ നമ്മുടെ അലോപ്പതിലുണ്ടെങ്കിലും അതിന് ചെറിയ ഡ്രോബാക്ക് ഉണ്ട്. എന്താണെന്നറിയാവോ? നമ്മൾ ഈ മെഡിസിൻസ് യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാകും. എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മെലാസ്മയുടെ അളവൊക്കെ കുറയുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മൾ എന്ന് ഈ മെഡിസിൻ നിർത്തുന്നു അന്ന് നമ്മുടെ ആ പഴയ melasma അതുപോലെ തന്നെ തിരിച്ചു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും, നമ്മുടെ ഡാർക്ക് പാച്ചസ് ഒക്കെ മായുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമ്മൾ എന്ന് ഇതിൻ്റെ യൂസ് നിർത്തിയോ അന്ന് ഇത് റിട്ടേൺ അടിക്കും. എന്ന് പറഞ്ഞാൽ പഴയ ആ melasma തിരിച്ചു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ഇന്നത്തെ പാക്ക് എന്ന് പറഞ്ഞാൽ ആ ഇംഗ്ലീഷ് മരുന്നിനെ അപേക്ഷിച്ച് അത്രയ്ക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, ഇച്ചിരി ടൈം എടുക്കും റിസൾട്ട് കിട്ടാൻ. പക്ഷേ ആ റിസൾട്ട് പെർമനൻ്റ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് മരുന്നുകൾ റിട്ടേൺ അടിക്കുകയും കാര്യങ്ങളൊന്നുമില്ല. അത്രയ്ക്ക് ഹൈലി എഫക്റ്റീവ് ആയ നല്ല കിടിലം പാക്കാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് ഇൻട്രോഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പാക്ക് ജസ്റ്റ് ഒന്ന് കാണാം. വാ, നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാൻ നമുക്ക് വേണ്ട ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ദേ ഇതാണ് ഇരട്ടി മധുരം അല്ലെങ്കിൽ ലിക്കറൈസ് പൗഡർ എന്ന് പറയും. ഇത് നമ്മുടെ നൂറ്റാണ്ടുകളെ, അതായത് നമ്മുടെ അപ്പൻ അപ്പൂപ്പന്മാരെല്ലാവരും വർഷങ്ങളായി നമ്മുടെ ഈ ചർമ്മ സംരക്ഷണ രംഗങ്ങളിൽ യൂസ് ചെയ്ത് വരുന്ന ഒരു കിടിലം മെഡിസിനാണിത്. ഇതിന് കുറേ ഗുണങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ഇരട്ടി മധുരത്തിൽ ഗ്ലാബ്രിഡിൻ എന്ന് പറഞ്ഞൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും മെയിൻ ഗുണം അറിയാം, ഇത് നമ്മുടെ സ്കിന്നിൽ മെലാനിൻ്റെ പ്രൊഡക്ഷൻ റെഡ്യൂസ് ചെയ്യും. ആ വഴി നമ്മുടെ melasma കൊണ്ടുണ്ടാകുന്ന ഡാർക്ക് പാച്ചസും അതുപോലെ ഡിസ്കളറേഷനും കാര്യങ്ങളെല്ലാം പൂർണ്ണമായി മാറ്റാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ഇൻഗ്രീഡിയൻ്റാണ് ഈ പറയുന്ന ഗ്ലാബ്രിഡിൻ. അതുപോലെ ഇതിനകത്ത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇറിറ്റേറ്റഡായ സ്കിന്ന്, അതായത് നമ്മുടെ melasma കാരണം നമ്മുടെ ഇറിറ്റേറ്റഡായ സ്കിന്ന് ഒന്ന് സുഖപ്പെടുത്താൻ ഏറ്റവും നല്ല മെഡിസിനാണ് ഇത് ഈ പറയുന്ന ലിക്കറൈസ് പൗഡർ. ഇതാണ് ഈ ലിക്കറൈസ് പൗഡറിൻ്റെ ഏറ്റവും മെയിൻ ഗുണം. പിന്നെയുള്ള ബാക്കി രണ്ട് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ നാടൻ തേനും രണ്ടാമത് നമ്മുടെ ടർമറിക്കാണ്, അതായത് മഞ്ഞൾപ്പൊടി. കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുക, നാടൻ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാം, ഏതായാലും കുഴപ്പമില്ല, മഞ്ഞൾപ്പൊടി ആയാൽ മതി. ഇത് രണ്ടുമാണ് ബാക്കിയുള്ളതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഞാൻ ഓൾറെഡി കഴിഞ്ഞ വീഡിയോസിൽ ഈ തേനിൻ്റെയും അതുപോലെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഗുണങ്ങൾ പറഞ്ഞായിരുന്നു. അത് കാണാത്ത ആൾക്കാർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. ഈ തേനിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ തേൻ നല്ല ഹൈഡ്രേറ്റിങ്ങും അതുപോലെ മോയ്സ്ചറൈസിങ് എഫക്റ്റ് നല്ലൊരു സാധനമാണ് തേൻ.
അപ്പോഴേ നമ്മുടെ ഈ മഞ്ഞൾപ്പൊടിയുടെ ഏറ്റവും മെയിൻ ഗുണങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ acne, hyper pigmentation, dark spots, അതുപോലെ വൂണ്ട് ഹീലിംഗ്. നമുക്ക് എന്തെങ്കിലും സ്കിന്നിൽ എവിടെയെങ്കിലും മുറിവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഹീലിംഗ് കാര്യങ്ങൾക്കൊക്കെ ഈ മഞ്ഞൾപ്പൊടി നല്ല കിടിലൻ മെഡിസിനാണ്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് വെച്ചാണ് നമ്മൾ ഇന്നത്തെ ഫേസ് പാക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം, വാ. അപ്പോൾ നമ്മൾ പാക്ക് ഉണ്ടാക്കാൻ പോകണം. ആദ്യമായിട്ട് നമുക്ക് വേണ്ട ലിക്കോറൈസ് പൗഡറാണ്. ഇത് ഒരു ടീസ്പൂൺ, നമ്മുടെ ഒരു ടീസ്പൂൺ ലിക്കോറൈസ് പൗഡർ നമ്മളിതിലേക്ക് ഇട്ടു. ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണേ പാടുള്ളൂ കേട്ടോ, ഒരു ടീസ്പൂൺ അല്ല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വേണ്ട, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ തേനാണ്. നല്ല ശുദ്ധമായ തേൻ തന്നെ സെലക്ട് ചെയ്തെടുക്കാൻ നോക്കണം കേട്ടോ, നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. കണ്ടോ, ഒരു ടീസ്പൂൺ തേനാണ് നമ്മൾ ഇനി അടുത്ത് ഒഴിക്കാൻ പോണത്. കണ്ടോ, ഒരു ടീസ്പൂൺ തേൻ നമ്മൾ ഒഴിച്ചു. എന്നിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്യാൻ നോക്കി. അത് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ മിക്സ് ചെയ്യാൻ നോക്കിയപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. ചെറുതായിട്ടൊരു കട്ട പിടിക്കുന്ന ഒരു ഹാർഡ്നെസ് ഒക്കെ പോലെ തോന്നുന്നു. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇതൊന്നുമല്ല യൂസ് ചെയ്യേണ്ടത്. ഒന്നെങ്കിൽ നല്ല നാടൻ പശുവും പാല് അല്ലെങ്കിൽ തൈര്, ഇത് ഉപയോഗിച്ച് നമ്മളിതൊന്ന് ഈ പാക്ക് നമ്മൾ മിക്സ് ചെയ്യാൻ പാടുള്ളൂ, വേറെ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് എന്തായാലും പാലാണ്. ഈ പാലിൻ്റെ ഏറ്റവും മെയിൻ ഗുണം അറിയാം, പാലിന് നല്ല വൈറ്റിംഗ് എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് പാല് ഞാൻ ഉപയോഗിക്കുന്നത്. പാല് ലേശം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റിയ അളവിൽ ലേശം പാലൊഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ പാക്ക് ഇതേ ശരിയായിട്ടുണ്ട് കണ്ടോ, അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ കണ്ടോ ഈ ഒരു രീതി കിട്ടണം പാക്ക് കണ്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ ജസ്റ്റ് ഫേസിൽ കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചിട്ട് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന്. ഓക്കെ ബാ, നല്ല തിക്കായിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ, നല്ല തിക്ക് പാക്കാണ്. കണ്ടേ, ഈ ഒരു തിക്കിൽ വേണം പാക്ക് എടുക്കാൻ. നല്ലോണം മുഖത്തും അതുപോലെ തന്നെ ചെവിയിലും കേട്ടോ. പല ആൾക്കാർ ക്രീം ഇടുമ്പോഴും ആൾക്കാരെല്ലാം ചെവി സ്കിപ്പ് ചെയ്യാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ ചെവി ഉൾപ്പെടെ നമ്മൾ എന്ത് ക്രീം ഇടുന്ന പാക്കറ്റാലും നമ്മുടെ ചെവി ഉൾപ്പെടെ നമ്മൾ ഇടണം. കാര്യം ഇല്ലെങ്കിൽ ഈ ഒരു ഷെയ്ഡ് വ്യത്യാസം വരും. ഈ മുഖത്തിന് ഷെയ്ഡ് വേറെ, ചെവി വേറെ. അതുകൊണ്ട് ചെവി ഉൾപ്പെടെ നമ്മൾ ഇടണം പാക്ക്. പിന്നെ കഴുത്തിലിടണം കുറച്ച് അത്യാവശ്യം അത്യാവശ്യം എല്ലായിടത്തും കവർ ചെയ്തെന്ന് തോന്നുന്നു. ഓക്കെ കണ്ടല്ലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കണ്ടല്ലോ, അതുപോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യും. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ മുഖം വാഷ് ചെയ്ത് കളഞ്ഞാൽ സംഭവം ഓക്കെ ആവും. ഈ ഒരു ഈ ഒരു പാക്ക് നിങ്ങൾ വീക്ക്ലി ഒരു ത്രീ ടൈംസ് അപ്ലൈ ചെയ്തോ എന്ന് പറഞ്ഞാൽ ആൾട്ടർനേറ്റീവ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ തവണ യൂസ് ചെയ്യാൻ പറ്റും, നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം melasma സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെങ്കിൽ ഒരു മാസം കൊണ്ട് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. അതല്ലാതെ കുറച്ചുകൂടെ ഒരു ഒരു സെക്കൻഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ ഇച്ചിരി ടൈം എടുക്കും. എന്നാലും ആ റിസൾട്ട് നല്ല പെർമനൻറ്റ് റിസൾട്ട് ആയിരിക്കും. മറ്റേ സാധാരണ ഇംഗ്ലീഷ് മരുന്ന് പോലെ റിട്ടേൺ അടിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോഴേ നമ്മൾ ഈ ഹെർബൽ പാക്കൊക്കെ ഉപയോഗിച്ച് നമ്മൾ ഈ melasma തേക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പുറത്ത് പോകുമ്പം സൺസ്ക്രീൻ മസ്റ്റായിട്ട് ഉപയോഗിക്കുക. എസ് പി എഫ് ഫിഫ്റ്റീൻ sunscreen തന്നെ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ബോഡി എപ്പോഴും നല്ല ഹൈഡ്രേറ്റഡ് വെക്കുക. അതുപോലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ, മേക്കപ്പ് ഐറ്റംസ് ഒക്കെ പരമാവധി കുറയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ആ ഈ ഒരു ടൈം, ഈ ഒരു പീരീഡിൽ മേക്കപ്പ് പരമാവധി കുറക്കുക. സൺസ്ക്രീനും മോയ്സ്ചറൈസറും അല്ല വേറെ ഒരു ഐറ്റംസും മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഇൻ കേസ് നമ്മുടെ ബി ബി ക്രീം ആയാലും സി സി ക്രീം ആയാലും ഫൗണ്ടേഷൻ ആയാലും ഒരു ടൈപ്പ് ഒരു ക്രീംസും ഇൻ കേസ് വൈറ്റനിങ് ക്രീം ഉൾപ്പെടെ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല ഈ ടൈമിൽ. കാരണം ഇതൊരു ഹീലിംഗ് പീരീഡാണ്. ആ സമയത്ത് നമ്മൾ സ്കിന്നിനെ വേറൊരു ക്രീം യൂസ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഈ ക്രീംസ് എല്ലാം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഡയറ്റ് ശ്രദ്ധിക്കുക, നല്ലോണം വൈറ്റമിൻ റിച്ചായ ഫുഡ് കഴിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സാർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സാർ.
ഗുഡ്.